ഇത്രയും സ്ട്രോബെറിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പറ. ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ സ്ട്രോബെറി വിളവെടുപ്പാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ ഒരു അഞ്ചാറെണ്ണം പഴുത്തേപ്പുണ്ട്. നമുക്ക് പറിക്കാവേ. അമ്മൂസ് പറിച്ചാലോ? Let's start. Strawberry നമുക്ക് കഴുകിയിട്ട് കഴിക്കാവേ. ഇവിടെ കണ്ടോ, പക്ഷെ ഇതെന്തോ ഇവിടെ ഒരു കിളി വരുന്നുണ്ടേ. ഒരു ആ ഒരു കിളി കഴിഞ്ഞ ദിവസം അമ്മൂസ് കണ്ടില്ലായിരുന്നോ? ഒരു കിളി വന്ന് കൊത്തിക്കൊണ്ട് പോന്നേ. ഏതൊക്കെ കിളി കിളിയാണോ അതോ വേറെന്തെങ്കിലും ആണോ എന്ന് അറിയത്തില്ല. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം പോയിട്ടുണ്ട്. അമ്മൂസ് കൈ കിട്ടുന്നു. ഇവിടെയൊക്കെ ഒച്ചുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒച്ചിന്റെ പെല്ലറ്റ് ഇവിടെ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറെ എണ്ണം അവിടെയൊക്കെ ചത്ത് കിടപ്പുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഏ ഇത് അപ്പൂസ് ചേട്ടൻ സ്കൂളിൽ പോയല്ലേ അമ്മ? അല്ലെങ്കിൽ അപ്പുച്ചേട്ടനെയും കൂടെ കൂട്ടായിരുന്നു. ഇത് ഇതും എന്തോ ഇച്ചിരി ചാ ചീഞ്ഞു പോയി, ചതഞ്ഞു പോയി. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ എല്ലാം ഇങ്ങനെ ഇതിങ്ങനെ കുറച്ചുകൂടെ മേലോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ദേ ഇത് കണ്ടോ, ഈ മണ്ണിൽ ഇങ്ങനെ കിടന്ന ഇത് കുറേ എണ്ണം പോകുന്നത് കണ്ടോ, അതെല്ലാം പോയി. നമുക്കതുപോലെ എപ്പോഴും ചെയ്യാമായിരുന്നു. സൂപ്പർ എണ്ണം. പിന്നെ ചിരിയാടി. വാ, ഇത് പറിച്ചോട്ടെ. അയ്യോ, ഇത് കണ്ടോ, തറയിൽ കിടന്നിട്ട് അതങ്ങനെ ചീഞ്ഞു പോവാ. ഏ കിട്ടിപ്പോയേ. ഓ ദേ ഇതും പോയി. ഇപ്പൊ എത്ര എണ്ണ പന്നലായി പോയെന്ന് നോക്കി, ചീഞ്ഞു പോവാ.
അതിങ്ങനെ നിലത്ത് കിടന്നിട്ട് കാര്യമില്ല.
ദേ ഇവിടെ ഇതിനകത്ത് ഉണ്ടോ രണ്ടൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. രണ്ടൂന്നല്ല. അയ്യോ, വൺ, അതെന്തോ കുത്തി. ദേ ഇത് ചീഞ്ഞു പോയി. ഇത് നല്ലത്. ആ ഇതും നല്ലതാ. ഇത് കണ്ടോ മണ്ണ്. അയ്യോ, നമ്മളിത് അതും പോയി.
Last one, last one ആണോ അത്?
ഉണ്ട്.
ആ, അതെ, അപ്പുറത്തും ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ആ, ചെറിയ മഞ്ഞ കളറിലായിട്ട് നിൽപ്പുണ്ട്. ഇനിയിപ്പം എല്ലാ ദിവസവും ഇത്രയും കുറേശ്ശെ കുറേശ്ശെ കിട്ടും. ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഉണ്ടോ? അമ്മൂസിന് ഇഷ്ടമാണോ സ്ട്രോബെറി? ഏ സ്ട്രോബെറി ആണോ ഇഷ്ടം, ബ്ലൂബെറി ആണോ ഇഷ്ടം? ദേ അങ്ങോട്ടാ. ഏ സ്ട്രോബെറി ആണോ?
തൊടയമ്മേ.
ഇത് ഇങ്ങനെ എന്തോ നല്ല ഉറുമ്പ് കുത്തി- എന്തോ കുത്തിയേക്കുന്നതിനകത്ത്.
ഉം.
അമ്മ വാ.
ഇത്ര ഉള്ളല്ലേ അമ്മൂസു?
അച്ഛൻ.
വീണോ?
ഇല്ല.
ഏ, അപ്പൊ ഇത്രയും സ്ട്രോബെറി നമുക്ക് കിട്ടിന്ന് പറഞ്ഞേ.
ഇതിലെ
ഒന്നൂടെ പറഞ്ഞേ, അങ്ങോട്ട് അവളെ കിട്ടി.
ഇതിലെ.
ഇത്ര ഉശ്ശോ. അമ്മോ, ഇത്ര സ്ട്രോബെറിയാണ് നമുക്ക് കിട്ടിയത്. വന്നേ വന്നേ, ഓടി വന്നേ. ആ, ഓടി വാ. ആ, അപ്പൊ പറഞ്ഞേ, ഇത്രയും സ്ട്രോബെറിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ദേ ഇത് കണ്ടോ, എത്ര ഉണ്ടെന്ന് എണ്ണിക്കാ അമ്മൂസ് ഇങ്ങോട്ട്.
One, two, three, four, five, seven, eight, nine, ten.
ഉം. രണ്ടെണ്ണം കൂടുമ്പോഴോ ഒന്ന് ten. അപ്പൊ ഇത്രയും സ്ട്രോബെറിയാണ് ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പ്. കുഴപ്പമില്ല അല്ലേ? Thank you, bye bye പറഞ്ഞേ.
Bye.